വെറും ഒന്നര ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ മാൾട്ടയിലേക്ക് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ചിട്ട് വരാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? V F S, flight ticket, work permit എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒന്നര ലക്ഷത്തിൽ താഴെയാണ് ഇവർക്ക് ആയിരിക്കുന്ന എമൗണ്ട്. അങ്ങനെ വന്ന് ഇവിടെ ജോലി നേടിയ ആൾക്കാരുമായിട്ട് നമ്മൾ ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തിയ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് അതിന്റെ പ്രോസസ്സുകളൊക്കെ മനസ്സിലാക്കി, എങ്ങനെയാണ് അവർ വന്നത്, എങ്ങനെയാണ് അവർക്ക് ജോലി കിട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അത് കണക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പല കൂട്ടുകാരും എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ഞാനൊരു ഏജന്റ് ആണോ അല്ലെങ്കിൽ നല്ലൊരു റിക്രൂട്ടിംഗ് ഏജൻസിയെ പരിചയപ്പെടുത്തി തരുമോ എന്ന്. അങ്ങനത്തെ ഒരു പ്രോസസ്സുകളും നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് ആകെയുള്ളത് ടെലഗ്രാം ഗ്രൂപ്പും അതേപോലെ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമും നമ്മുടെ യൂട്യൂബ് ചാനലുമാണ്. ഈ ടെലഗ്രാം ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാൾട്ടയിലേക്ക് ഡയറക്റ്റ് ജോലി ചെക്ക് ചെയ്യുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് ടെലഗ്രാം ഗ്രൂപ്പാണ് നമുക്കുള്ളത്. Hello Malayalis Chal drivers community എന്ന ഒരു ഗ്രൂപ്പും Hello Malayalis Chal എന്ന ജനറൽ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പും. അപ്പോൾ ആ ഗ്രൂപ്പിന്റെ ലിങ്കും അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലിങ്കും ബയോയിലുണ്ട്. പോയി ചെക്ക് ചെയ്യുക, വീഡിയോസ് കാണുക, അതിന്റെ പ്രോസസ്.